സമാധാന ചർച്ചകൾക്കായുള്ള ശ്രമങ്ങൾ പുരോഗമിക്കവെ വ്യോമാക്രമണങ്ങൾ രൂക്ഷമാക്കി റഷ്യയും ഉക്രൈനും. തുറമുഖ നഗരമായ നോവോറോസിസ്കിൽ ഉക്രൈൻ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ രണ്ട് കുട്ടികൾ ഉൾപ്പെടെ അഞ്ചു പേർക്ക് പരിക്കേറ്റു. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ നോവോറോസിസ്കിൽ മേയർ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. നിരവധി പാർപ്പിട സമുച്ചയങ്ങൾ കേടുപാടുകൾ സംഭവിച്ചതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നൂറ്റി എഴുപത് ഉക്രൈനിയൻ ഡ്രോണുകൾ ഒറ്റ രാത്രി കൊണ്ട് വ്യോമ പ്രതിരോധം വെടിവെച്ചിട്ടതായി റഷ്യൻ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. എട്ട് ക്രൂയിസ് മിസൈലുകളും മൂന്ന് ഗൈഡ് മിസൈലുകളും തടഞ്ഞതായും സൈന്യം വ്യക്തമാക്കി. അതേസമയം ഉക്രൈൻ നഗരമായ ഖർക്കീവിൽ റഷ്യ നടത്തിയ വ്യോമാക്രമണത്തിൽ ബഹുനില അപ്പാർട്ട്മെന്റ് കെട്ടിടം തകർന്ന് നാൽപ്പത്തി ആറ് പേർക്ക് പരിക്കേറ്റു. നഗരത്തിലെ നാല് ജില്ലകളിലെ പന്ത്രണ്ട് സ്ഥലങ്ങളിൽ ആക്രമണങ്ങൾ നടന്നതായും മേയർ ഇഹോർ തേരേഖോവ് പറഞ്ഞു. റഷ്യ ഒറ്റ രാത്രി കൊണ്ട് നൂറ്റി എൺപത്തിമൂന്ന് ഡ്രോണുകൾ വിക്ഷേപിച്ചതായി ഉക്രൈൻ സൈന്യം അറിയിച്ചു. അവയിൽ എഴുപത്തിയേഴ് എണ്ണം വ്യോമ പ്രതിരോധ സംവിധാനം തടഞ്ഞു. റഷ്യ രണ്ട് ബാലിസ്റ്റിക് മിസൈലുകൾ വിക്ഷേപിച്ചതായി വ്യോമസേനയും റിപ്പോർട്ട് ചെയ്തു. സൈനിക ലക്ഷ്യങ്ങളെയല്ല ജനവാസ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടാണ് റഷ്യ ആക്രമണം നടത്തിയതെന്നും ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി ആരോപിച്ചു. ഉക്രൈന്റെ വ്യോമ പ്രതിരോധം ശക്തിപ്പെടുത്താൻ സഖ്യകക്ഷികൾ തയ്യാറാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുന്നുണ്ട്. സമാധാനം ആഗ്രഹിക്കുന്ന എല്ലാ പങ്കാളികളിൽ നിന്നും ശക്തവും യഥാർത്ഥവുമായ തീരുമാനങ്ങൾ ആവശ്യമാണെന്നും സെലൻസ്കി ഇതിനോടകം കൂട്ടിച്ചേർത്തു. ഉക്രൈന്റെ വിശാലമായ ധാതു സമ്പത്തിലേക്ക് അമേരിക്കയ്ക്ക് പ്രവേശനം നൽകുന്ന ഒരു കരാറിൽ യു എസും ഉക്രൈനും ബുധനാഴ്ച ഒപ്പുവെച്ചതിന് ശേഷമാണ് ഏറ്റവും പുതിയ ആക്രമണ തരംഗം. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് റഷ്യയുമായുള്ള സമാധാന ചർച്ചകളിൽ പിന്തുണ കുറച്ചേക്കുമെന്ന ആശങ്കകൾക്കിടയിൽ കീവിലേക്കുള്ള യു എസിന്റെ സൈനിക സഹായം തുടരാൻ സഹായിക്കുന്ന കരാറാണ് അന്തിമമായത്. മോസ്കോയിലെ വിജയദിന അനുസ്മരണത്തോടനുബന്ധിച്ച് മൂന്ന് ദിവസത്തെ ഏകപക്ഷീയമായ വെടിനിർത്തൽ റഷ്യൻ നേതാവ് നിർദ്ദേശിച്ചതിനെ തുടർന്ന് വ്ളാഡിമിർ പുടിൻ കളി കളിക്കുകയാണെന്നും ഉക്രൈനിയൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി ആരോപിച്ചു. അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഇതൊരു നാടക പ്രകടനമാണ്. കാരണം രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള അടുത്ത ഘട്ടങ്ങൾക്കായി ഒരു പദ്ധതി വികസിപ്പിക്കുക അസാധ്യമാണ്. സെലൻസ്കി വെള്ളിയാഴ്ച ഒരു ചെറിയ കൂട്ടം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞ കാര്യങ്ങളാണ്. പ്രസ്താവനയിൽ ശനിയാഴ്ച വരെ വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയായിരുന്നു. മെയ് എട്ട് മുതൽ എഴുപത്തിരണ്ട് മണിക്കൂർ ശത്രുത നിർത്തുമെന്ന് റഷ്യ പ്രഖ്യാപിച്ചു. എന്നാൽ മൂന്ന് വർഷത്തെ യുദ്ധം അവസാനിപ്പിക്കാൻ മധ്യസ്ഥത വഹിക്കാൻ ശ്രമിക്കുന്ന ഉക്രൈനും അമേരിക്കയും മുന്നോട്ട് വച്ച നിരുപാധികമായും ദിവസത്തെ വെടിനിർത്തൽ ഇതുവരെ നിരസിച്ചു. റഷ്യയുടെ രണ്ടാം ലോക മഹായുദ്ധ അനുസ്മരണത്തിനായി ചില വിദേശ നേതാക്കൾ മോസ്കോയിലെത്തുമ്പോൾ മെയ് ഒൻപതിന് പുടിന്റെ ഒറ്റപ്പെടലിൽ നിന്നും പുറത്തു കടക്കാൻ അനുവദിക്കുന്ന ഒരു സുഗമമായ അന്തരീക്ഷം സൃഷ്ടിക്കാൻ ഉക്രൈൻ കളിക്കില്ലെന്നും സെലൻസ്കി പറഞ്ഞു. എഴുപത്തിരണ്ട് മണിക്കൂർ വെടിനിർത്തൽ വാഗ്ദാനം ഗൗരവമില്ലാത്തത് എന്ന് സെലൻസ്കി തള്ളിക്കളഞ്ഞു. പകരം യു എസ് മുന്നോട്ട് വച്ച ദീർഘകാല മുപ്പത് ദിവസത്തെ വെടിനിർത്തൽ നിർദ്ദേശത്തിന് കീവ് തയ്യാറാണെന്നും കൂട്ടിച്ചേർത്തു. മെയ് ഒൻപതിലെ പരമ്പരാഗത വിജയ പരേഡിനായി മോസ്കോയിലെത്തിയ വിദേശ പ്രമുഖരുടെ സുരക്ഷ ഉറപ്പാക്കാൻ ഉക്രൈന് കഴിയില്ലെന്നും അദ്ദേഹം ഇതിനോടകം പറഞ്ഞു. റഷ്യൻ ഫെഡറേഷന്റെ പ്രദേശത്ത് സംഭവിക്കുന്ന കാര്യങ്ങൾക്ക് ഞങ്ങൾ ഉത്തരവാദികളായിരിക്കില്ല.
നിങ്ങളുടെ സുരക്ഷയ്ക്ക് അവർ ഉത്തരവാദികളാണ്. അതിനാൽ ഞങ്ങൾ നിങ്ങൾക്കൊരു ഗ്യാരണ്ടിയും നൽകില്ല. അദ്ദേഹം തന്റെ പ്രസിഡന്റ് ഭരണകൂടം പുറത്തിറക്കിയ അഭിപ്രായങ്ങളിൽ പറയുന്നത് അങ്ങനെയായിരുന്നു. മറുപടിയായി രണ്ടാം ലോക മഹായുദ്ധ സ്മരണകളുടെ സുരക്ഷയെ സെലൻസ്കി ഭീഷണിപ്പെടുത്തിയെന്നും റഷ്യ ആരോപിച്ചു. മെയ് ഒൻപതിന് ആഘോഷങ്ങൾക്കിടെ ഉക്രൈൻ മോസ്കോയെ ആക്രമിച്ചാൽ മെയ് പത്ത് വരെ കീവ് അതിജീവിക്കുമെന്നും ആർക്കും ഉറപ്പു നൽകാൻ കഴിയില്ലെന്നും പറഞ്ഞു. ഉക്രൈന്റെ സമാധാന സന്നദ്ധതയുടെ ഒരു പരീക്ഷണമായിരുന്നു പുടിന്റെ വാഗ്ദാനമെന്ന് ദിമിത്രി പെസ്കോവ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. തീർച്ചയായും അവ്യക്തമല്ലാത്തതും എന്നാൽ നിർണായകവുമായ പ്രസ്താവനകൾക്കും ഏറ്റവും പ്രധാനമായി പൊതു അവധി ദിവസങ്ങളിൽ സംഘർഷം രൂക്ഷമാക്കാൻ ലക്ഷ്യമിട്ടുള്ളൂ. കഴിഞ്ഞ ആഴ്ച വത്തിക്കാനിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സംസ്കാര ചടങ്ങിനിടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെക്കുറിച്ചും റഷ്യക്കെതിരായ ഉപരോധങ്ങളെക്കുറിച്ചും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായും ചർച്ച ചെയ്തതായും സെലൻസ്കി പറഞ്ഞു.